അപകടങ്ങൾ തുടർക്കഥയാകുമ്പോൾ വന്നേക്കാവുന്ന അപകട സാധ്യതകളെക്കുറിച്ചും ബൈക്കും റോഡുമായി ബന്ധപ്പെട്ട മറ്റ് സാങ്കേതിക വശങ്ങളെക്കുറിച്ചും വിശദമായ കുറിപ്പ് പങ്കുവച്ചിരിക്കുകയാണ് MVD. ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പിൽ നമ്മൾ വളരെ അശ്രദ്ധമായി കാണുന്ന ഈ സാങ്കേതികത്വങ്ങളെല്ലാം എത്ര വലിയ അപകടത്തിലേക്കാണ് നമ്മളെ നയിക്കുന്നതെന്ന് വ്യക്തമാക്കുന്നു. MVD ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ് ഇങ്ങനെ: ഇരുമയ്യാണെങ്കിലും മനമൊന്നായി, മനുഷ്യനും മനുഷ്യനുമായി ഒന്നായി ഇടവേളകളില്ലാതെ ജാഗ്രതയോടെ പ്രവർത്തിക്കേണ്ടുന്ന ഒന്നാണ് ഡ്രൈവിംഗ്. ഒരു ഇരുചക്രയാത്ര മറ്റു വാഹനയാത്രകളേക്കാൾ കൂടുതൽ അപകടകരമാവുന്നത് പ്രധാനപ്പെട്ട രണ്ട് ഘടകങ്ങളായ സന്തുലനം, സ്ഥിരത എന്നിവയെ ആശ്രയിച്ചാണ്. അതിന്റെ സുരക്ഷ എന്നതിനാലാണ്. സന്തുലനം അഥവാ ബാലൻസിംഗ്. ഇരുചക്രവാഹനങ്ങളെ സുരക്ഷിതമായി ഒരു സന്തുലിതാവസ്ഥയിൽ നിർത്തുന്ന ഏക ഘടകം ഡ്രൈവറുടെ ശരീരമനോബുദ്ധികളുടെയും വാഹനത്തിന്റെയും ഏകോപിത ചലനമാണെന്ന കാര്യം നമുക്കറിയാം. അപ്പോൾ ഡ്രൈവർക്കൊപ്പം ഒരാൾ കൂടി കൂടിയാലോ? ചിന്തിക്കുക. ഡ്രൈവിംഗ് കൂടുതൽ സങ്കീർണമാവില്ലേ? നാം സ്വപ്നത്തിൽ പോലും വിചാരിക്കാത്ത പിൻസീറ്റ് ഡ്രൈവിംഗ് പരോക്ഷമായ ഒരു അപകടകാരിയാണ് എന്നറിയുക. അപ്പോൾ രണ്ടിൽ കൂടുതൽ യാത്രക്കാരുണ്ടെങ്കിൽ എന്താകുമെന്ന് പറയേണ്ടതില്ലല്ലോ. ട്രിപ്പിൾ റൈഡേഴ്സ് ജാഗ്രത. സ്ഥിരത അഥവാ സ്റ്റെബിലിറ്റി. അതിദ്രുതം മാറിവരുന്ന വ്യത്യസ്ത പ്രതലങ്ങളുമായുള്ള മുൻപിൽ ടയറുകളുടെ കേവലം രണ്ട് റോളിംഗ് പോയിന്റ് കോൺടാക്റ്റിൽ മാത്രമാണ് ഇരുചക്രവാഹനത്തിൽ സ്ഥിരത അഥവാ സ്റ്റെബിലിറ്റിക്ക് ആധാരമായ സംഗതി എന്നത് നമ്മൾ എത്ര പേർക്ക് ബോധ്യമുണ്ട്? ഒരു മോട്ടോർ സൈക്കിളിന്റെ സുരക്ഷിത പ്രയാണത്തിന് അത്യന്താപേക്ഷിതമായ ഏക ഘടകം പ്രതലവുമായുള്ള മുൻപിൽ ടയറുകളുടെ ഒരേപോലുള്ള പിടുത്തം അഥവാ ഗ്രിപ്പ് മാത്രമാണെന്ന് മറക്കാനേ പാടില്ല. അതായത് തൊമ, രണ്ട് പ്രതലങ്ങൾ തമ്മിൽ ഉരസുമ്പോൾ ഉണ്ടാകുന്ന ഘർഷണം അഥവാ ഫ്രിക്ഷൻ എന്ന ഭൂതമാണ് ഇവിടെ നമുക്ക് ചുറ്റും ഏകരക്ഷകൻ എന്ന് ചുരുക്കം. റോഡിന്റെയും ടയറിന്റെയും പ്രതലങ്ങളുടെ സ്വഭാവത്തെ ആശ്രയിച്ചിരിക്കും ഒരു വാഹനത്തിന്റെ റോഡ് ഹോൾഡിംഗ് ക്ഷമത. ഈ പ്രതലങ്ങളിൽ ഏതെങ്കിലും ഒന്നിന്റെ നേരിയ വ്യത്യാസം തന്നെ ഗ്രിപ്പ് കുറയാനും ഇരുചക്രവാഹനത്തിന്റെ നിയന്ത്രണം പൂർണ്ണമായും നഷ്ടപ്പെടാനും ഇടവരുത്തിയേക്കാം. കയ്യിന്ന് പോകുന്നു, പിന്നെ മെയ് വഴക്കത്തിന് വലിയ പ്രസക്തിയൊന്നുമില്ല. റോഡിലെ റേസിംഗ് റോഡിൽ ഇറേസിംഗ് ആകുമെന്ന ഭയവും ജാഗ്രതയും എല്ലായ്പ്പോഴും ഉണ്ടാകണം. നമ്മുടെ റോഡിന്റെ അപ്രവചനീയമായ പ്രതല സ്വഭാവത്തെപ്പറ്റിയാണ് നാം ഏറെ ആശങ്കപ്പെടേണ്ടത്. ശരിയാണ്, നമുക്കേറെ പരാതികളുള്ളതും ഇത്തരം ഒട്ടേറെ മനുഷ്യനിർമ്മിത പ്രതിബന്ധങ്ങൾ നമ്മുടെ റോഡുകളിൽ ഉണ്ടാകും എന്ന വസ്തുത കൂടി കണക്കിലെടുത്ത് കരുതലോടെ വേണം നമ്മുടെ യാത്രകൾ എന്നത് ഡ്രൈവിങ്ങിനെ കൂടുതൽ ദുഷ്കരമാക്കുന്നുണ്ട്. കാലാവസ്ഥയിലെ ചെറിയ മാറ്റങ്ങൾ പോലും ഈ പ്രതല സ്വഭാവങ്ങളെ സാരമായി ബാധിക്കുന്ന ഒന്നാണ് എന്നത് ഒരുപക്ഷെ ആരും ചിന്തിക്കാറേയില്ല. ഒരേ യാത്രയിൽ ഒരേ വാഹനം വ്യത്യസ്തതരം റോഡ് പ്രതലങ്ങളിലൂടെ കടന്നു പോകുന്നു. കൂടാതെ വാഹനത്തിന്റെ വേഗത, ഭാരം, നമ്മുടെ ഇരിപ്പ്, റോഡിന്റെ ചരിവ്, വളവ് തുടങ്ങി നിരവധി ഘടകങ്ങളും സ്ഥിരതയെ സാരമായി ബാധിക്കും എന്ന കാര്യം ഓടിക്കുന്ന നമുക്ക് ബോധ്യമുണ്ടോ എന്നതും ഓരോ യാത്രയിലും നാം സ്വയം പരിശോധിച്ച് ഉറപ്പുവരുത്തുക. നമുക്കൊന്നായി നമ്മുടെ റോഡുകൾ സുരക്ഷിതമാക്കാം. ഇന്നത്തെ ചിന്താവിഷയം ഇതാകട്ടെ. കിട്ടിയാ കിട്ടി, ഇല്ലെങ്കിൽ പെട്ടി എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടാണ് MVDയുടെ ഫേസ്ബുക്ക് പോസ്റ്റ് അവസാനിച്ചിരിക്കുന്നത്. News desk Youtalk.